കൂട്ടുകാരെ, എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു കുറുക്കുകാളനാട്ടോ വെക്കണേ. അതിന് ഞാൻ ചേനയും കായയും പച്ചമുളകും എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ആദ്യം പച്ചമുളകിൻ്റെ ഞെട്ട് കളഞ്ഞ് കഴുകാനിടാം. അഞ്ച് പച്ചമുളകാട്ടോ എടുത്തേക്കണേ. കായയുടെ തൊണ്ട് കളഞ്ഞെടുക്കാം. തൊണ്ട് കളഞ്ഞ് നമുക്ക് അരിഞ്ഞ് വെള്ളത്തിലിടാം. കാ കായയുടെ കറ പോണം. തൊണ്ട് കളഞ്ഞെടുത്തിട്ട് നമുക്ക് നടുക്കേടെ കീറിയിട്ട് വട്ടത്തിൽ അരിഞ്ഞെടുക്കണം. ശർക്കര വരട്ടിക്ക് കരിയും പോലെ ഒരുപാട് കനം കുറയ്ക്കരുത് കേട്ടോ. ഈ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കായ. ഇനി നമുക്ക് ചേന തൊണ്ട് കളഞ്ഞെടുക്കാം. നല്ലോണം വേവണ ചേന കേട്ടോ. നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ പറിച്ച ചേനയാണ്. നമുക്ക് ചേനയുടെ തൊണ്ട് കളഞ്ഞ് കഴുകി നുറുക്കിയെടുക്കാം. ഇതാ ഞാൻ ചേനയുടെ തൊണ്ട് കളഞ്ഞിട്ടുണ്ട്. കായ കഴുകി നമുക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. കായയും പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ചേന ഇട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഒന്നര സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ച് നമുക്ക് വേവിക്കാൻ വെക്കാം. ഒരു രണ്ട് വിസിൽ കേട്ടാൽ മതി കേട്ടോ. ചേന കുഴഞ്ഞു പോകും. ഞാൻ എന്താ ഒരു മുറി തേങ്ങ ചിരണ്ടി വെച്ചിട്ടുണ്ട്. നന്നായിട്ട് നമുക്ക് തേങ്ങ അരച്ചെടുക്കണം. വെണ്ണ പോലെ അരയ്ക്കണം കേട്ടോ. തേങ്ങ, കുറച്ച് ജീരകം, കുറച്ച് കുരുമുളക് ഇത്ര ഇട്ട് കൊടുത്തിട്ട് നന്ന കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് നന്നായിട്ട് അരച്ചെടുക്കാം. ഇതാ ഞാൻ പാല് ഉറ ഒഴിച്ചതാട്ടോ. നല്ല കട്ട തൈരാണ്. ഒന്നര ലിറ്റർ പാല് മേടിച്ചിട്ട് കാച്ചി വെള്ളം വറ്റിച്ച് ഉറ ഒഴിച്ചതാണ്. നമുക്ക് തൈരൊന്ന് മിക്സിയിലിട്ട് അടിച്ചെടുക്കാം. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനൽ കണ്ട് ലൈക്കും സബ്സ്ക്രൈബും ഓൾ ബട്ടണും അമർത്തണം കേട്ടോ. ഞാൻ കൂട്ടുകറിയുടെ വീഡിയോ ഇട്ടിട്ടുണ്ട്, പച്ചടിയുടെ വീഡിയോ, പരിപ്പ് കറിയുടെ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഈ പ്രാവശ്യത്തെ ഓണത്തിന് എല്ലാവരും ഉണ്ടാക്കി നോക്കണം. നമ്മുടെ ഇത് കായ വെന്തോന്ന് നോക്കാം. നമുക്ക് കഷ്ണം ഒരു കൽച്ചട്ടിയിലേക്ക് മാറ്റാം. എന്നിട്ടൊന്ന് ഉടച്ചു കൊടുക്കാം കേട്ടോ. പതുക്കെ ഒന്ന് ആ തവി കൊണ്ട് ഉടച്ചു കൊടുക്കണം. എന്നിട്ട് വെള്ളം വറ്റി വരട്ടെ. ഈ പ്രാവശ്യത്തെ ഓണത്തിന് എല്ലാവരും കുറുക്കുകാളിന് ഉണ്ടാക്കണം കേട്ടോ. വെള്ളം ഒന്ന് വറ്റി വരുമ്പോൾ നമ്മൾ അരച്ചു വെച്ചാൽ തേങ്ങയും ജീരകവും അതിലേക്ക് ചേർക്കാം. ആ പാത്രം ഒന്ന് കഴുകി ഒഴിക്കാം കേട്ടോ. ഒത്തിരി വെള്ളം ഒഴിക്കണ്ട, കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി. ഒന്ന് നന്നായിട്ട് തേങ്ങ തിളച്ച് വെള്ളം വറ്റി വരട്ടെ കേട്ടോ. ഞാൻ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് കുറവായിരുന്നു, കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ തൈര് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒരുപാട് വെള്ളം ഇല്ലാത്ത തൈരായിരിക്കണം കേട്ടോ.
ഞാൻ പാല് കാച്ചി വൈകുന്നേരം രാത്രി പാല് കാച്ചി വെച്ചു. പിറ്റേ ദിവസം രാവിലെ എത്തി നന്നായിട്ട് പുളിച്ചു. ഇതാ നമ്മുടെ കറി പതഞ്ഞ് പൊങ്ങിയിട്ടുണ്ട്. ഒരുപാട് തിളയ്ക്കണ്ട, നമുക്ക് കടുക് വറുത്ത് ചേർക്കാം. ഇതാ ചീഞ്ഞിട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. കുറച്ച് കടുക്, കുറച്ച് ഉലുവ, കുറച്ച് വറ്റൽമുളക് ഇത്ര ഇട്ട് കൊടുക്കാം. പൊട്ടി വരുമ്പോൾ നമുക്ക് കരിവേപ്പില ഇട്ട് കൊടുക്കാം. നമുക്ക് കറിയിലേക്ക് ഒഴിക്കാം കേട്ടോ. നമ്മുടെ കുറുക്ക് കാളൻ അങ്ങനെ റെഡി ആയിട്ടുണ്ട്. ഒരു കുറച്ച് നേരം ഇരുന്ന് കഴിയുമ്പോഴേക്കും നന്നായിട്ട് കുറുകി വരും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. സപ്പോർട്ട് ചെയ്യണം.